പുതുക്കിയ ബിഹാർ വോട്ടർ പട്ടികയിലും വ്യാപക കള്ളവോട്ടാണെന്ന് കണ്ടെത്തൽ. 3 മണ്ഡലങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ 80,000-ത്തിലധികം കള്ളവോട്ടുകൾ ചേർത്തു എന്നാണ് വെളിപ്പെടുത്തൽ. ഇല്ലാത്ത മേൽവിലാസത്തിൽ ആയിരക്കണക്കിന് വോട്ടുകൾ ചേർത്തിരിക്കുന്നുവെന്നും റിപ്പോർട്ടർ കളക്ടീവിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു.
Bihar ഇലെ പിപ്ര, ബാഗ, മോട്ടിഹാർ നിയമസഭാ മണ്ഡലങ്ങളിലായി നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പിപ്ര മണ്ഡലത്തിലെ ഗലിപ്പൂർ വില്ലേജിൽ ഒരു മേൽവിലാസത്തിൽ വ്യത്യസ്ത മതക്കാരും ജാതിക്കാരുമൊക്കെയായി 509 വോട്ടുകൾ പുതുതായി ചേർത്തു. എന്നാൽ അങ്ങനെ ഒരു മേൽവിലാസമേ ഇല്ല എന്നാണ് ഓൺലൈൻ മാധ്യമ സ്ഥാപനമായ റിപ്പോർട്ടർ കളക്റ്റീവിന്റെ കണ്ടെത്തൽ. ഇതേ വില്ലേജിൽ ഇല്ലാത്ത വീടിന്റെ പേരിൽ 459 വോട്ടുകൾ ചേർത്ത സംഭവവുമുണ്ട്. പിപ്ര, ബാഗ, മോട്ടിഹാർ മണ്ഡലങ്ങളിലായി 20 മുതൽ മുകളിലോട്ട് കള്ളവോട്ടുകൾ ചേർത്ത 3590 കേസുകളെങ്കിലും കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടർ കളക്റ്റീവ് പറയുന്നത്. പിപ്ര മണ്ഡലത്തിൽ 320, 319, 459, 509 വോട്ടുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 39, 4 എന്നീ വീട്ടു നമ്പറുകൾ വെച്ചാണ്. Bihar ഇലെ അനധികൃത വോട്ടർമാരായി കണ്ടെത്തിയ 65 ലക്ഷം പേരെ ഒഴിവാക്കിയ ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു എന്ന് പറയുന്ന പുതിയ വോട്ടർ പട്ടികയിലാണ് കള്ളവോട്ടെന്ന് സംശയിക്കുന്ന ഈ തെളിവുകൾ പുറത്തുവരുന്നത്. 3 മണ്ഡലങ്ങളിലായി 80,000 കള്ളവോട്ടുകളെന്ന് പറയുമ്പോൾ 243 നിയമസഭാ മണ്ഡലമുള്ള Bihar ഇൽ ചുരുങ്ങിയത് 60 ലക്ഷം വോട്ടുകളെങ്കിലും ഇത്തരത്തിൽ ചേർത്തിരിക്കാമെന്ന വെളിപ്പെടുത്തൽ അതീവ ഗൗരവമുള്ളതാണ്. PR Sunil, in reporter, Delhi.